ജീവജലത്തിന്റെ അരുവിയായ യേശുക്രിസ്തുവിൽ നിന്നും ആശ്രയവും അഭയവും കണ്ടെത്തി കഴിയുമ്പോൾ പുത്രൻ തമ്പുരാൻ തന്റെ ആത്മാവിലൂടെ നൽകുന്ന അനുഗ്രഹത്തിന്റെ വരമാണ് വിശ്വാസവരം. ഓർശലേം വീഥികളിലൂടെ കാൽവരിയിലേക്കുള്ള യാത്രയിൽ ഈശോയാകുന്ന പച്ച മനുഷ്യനെ മുന്നോട്ട് നയിച്ച ശക്തി ദൈവപിതാവിലുള്ള അടിയുറച്ച വിശ്വാസമായിരുന്നു. പതറിപ്പോകുന്ന ജീവിത നിമിഷങ്ങളിൽ കരുത്തു പകരുന്നത് വിശ്വാസമാണ്. നിലനിൽക്കുന്നു എന്ന് വിചാരിക്കുന്നവൻ വീഴാതിരിക്കണമെങ്കിൽ വിശ്വാസത്തിന്റെ വരം കൂടിയേ തീരൂ. അല്പവിശ്വാസിക്ക് ഒരിക്കലും ദൈവപുത്രനെ കാണുവാനോ വിശ്വാസത്തിന്റെ പാതയിൽ സഞ്ചരിക്കുവാനോ സാധിക്കുകയില്ല. ദൈവപുത്ര, അവിശ്വാസത്തിന്റെ കളകളെ പിഴുതെറിഞ്ഞ് വിശ്വാസത്തിന്റെ നല്ല വിത്ത് വിതച്ച് ഉത്ഥാനത്തിന്റെ സന്തോഷം അനുഭവിക്കുവാൻ ഞങ്ങൾക്കും ഇടവരുത്തണമേ.